മുൻഷി, ആ അത് ഞാൻ മോനിക്ക് ഭക്ഷണമെല്ലാം കൊടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച്. മോനുണ്ട്. വലൈക്കും അസ്സലാം. K K V like okay. ചന്ദ്രേട്ട എന്തൊക്കെയാ? Welcome. കള്ളാ കള്ളാ കൊച്ചു സമ്മതിച്ചു തരൂല സമ്മ ഞാനാണ് ലൈക്ക് അടിച്ചത് പറയുന്നുണ്ട്. ചന്ദ്രേട്ടൻ കെ കെ വി വിളിക്കുന്നുണ്ട്. ചന്ദ്ര വിളിക്കുന്നുണ്ട് കെ കെ വി. സുഖം തന്നെടോ. നല്ല കമൻറ്റുകൾ. ലൈക്ക് ചെയ്ത് കയറി വരൂ, ഓടി ഓടി വരൂ, വന്ന് ലൈക്ക് അടിക്കുക. നല്ല കമൻറ്റുകൾ എന്ന് പറയുന്നുണ്ട്. ആ കഴിച്ചു, ഇന്ന് കഴിച്ചു.
കെ കെ ഇന്ന് വിശന്നു, അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചു. സുഖം തന്നെ പറയണ്ട് ചന്ദ്രേട്ടൻ. ഓക്കെ ഓക്കെ, നല്ല പരിപാടിയെന്നല്ലോ. കാറ്റാവശ്യമില്ലാലോടാ, വേറൊരു കാറ്റൊന്നും ആവശ്യമില്ലാലോ ഇപ്പൊ. ഇവിടുത്തെ കാറ്റ് തന്നെ കൂടുതലായിരിക്കും ഇപ്പൊ. കെ ജി എന്തൊക്കെയാടോ, കുറച്ച് ദിവസമായല്ലേ കെ ജീനെ കാണാത്ത. ജതീഷിനെ വിളിക്കുന്നുണ്ട് ചന്ദ്രേട്ടൻ. മൂന്ന് ലൈക്ക് വന്നത് കൊണ്ട് മൂന്ന് പൂവാണോ? ഏ വന്നില്ല, ഇന്ന് വരും പറഞ്ഞിട്ട് തിരിച്ചു പോന്നില്ല അല്ലേ? രാത്രി വരുന്ന മൂന്ന് മണിക്കൂറല്ലേ വേണ്ടോ? ലൈക്ക് ഓക്കെ പറയണ്ട. ആ ചന്ദ്രേട്ടനും ലൈക്ക് അടിച്ചു. ഇവിടെ ലൈക്ക് മൂന്ന്, അവിടെ നാലല്ലേ? അഞ്ച് പേരുണ്ട്. എല്ലാവരും കമൻ്റ് ഇടുവോ? ഇപ്പം ഏഴ് പേരായി. കെ ജി ചന്ദ്രേട്ടനെ വിളിക്കുന്നുണ്ട്. ലൈക്ക് ഓക്കേടോ. കെ ജി എന്തൊക്കെയാടോ വിശേഷങ്ങൾ? കുറച്ച് ദിവസമായി കാണാത്ത. അയ്യേ തീരുമാനം മാറ്റിയാ? ഇന്ന് ഫ്രൈഡേ അല്ലേ, സൺഡേ രണ്ട് ദിവസം കൂടി. ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ. അടിച്ചു പൊളിക്ക്. ഇല്ല വന്നില്ല, ഞാനിപ്പോൾ ഇട്ടൊക്കെ ഉള്ളൂ. എല്ലാത്തിനും പോവാ. ലൈക്ക് വരുന്നതിനനുസരിച്ച് പൂക്കൾ വരുന്നുണ്ടല്ലേ? ഫുഡ് കഴിച്ച മനുഷ്യ? ചോറ? മുബി കെ ജി പാച്ചു ഗൾഫിലുള്ള അബുദാബിയിൽ, അതറിഞ്ഞാ കെ ജി? ഒരു മാസത്തേക്ക് പോയതാ. എല്ലാവരും വരുമോ ലൈക്ക് അടിക്കാനും കമൻറ്റ് എല്ലാവരും വന്ന് വായോന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഒന്ന് വായോന്ന്. കെ പി എന്തൊക്കെയാണ്? Good evening. ഇവിടെ ഗുഡ് നൈറ്റ് ആയി കെ പി.
നല്ല വിശേഷം. Black devil hi, welcome black. Tony hi hi hi, welcome. Rajeem hi വിളിക്കുന്നുണ്ട്. ചന്ദ്രേട്ടൻ അഞ്ച് എന്റെ സ്വന്തം ലൈക്ക്. ഓക്കെ ഓക്കെ ടോണി, ആ കഴിച്ചു. ടോണി ഡിന്നർ എന്താ സ്പെഷ്യല് കഴിച്ചാ? എന്നെ ഓർമ്മയില്ലലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പറയില്ലടോ. ബ്ലാക്ക് ഡെവിൽ പേര് മാറ്റിയത് കൊണ്ടാണോ? ചന്ദ്രേട്ടൻ ടോണി ഹായ് വിളിക്കുന്നുണ്ട്. ചന്ദ്രേട്ടാ ഹായ് വിളിക്കുന്നുണ്ട്. കെ പി ബ്ലാക്കേ, ബ്ലാക്ക് ഡെവിൽ. ആ ഏകദേശം മനസ്സിലായി കേട്ടോ, ഒരു തൊണ്ണൂറ് ശതമാനം. ഓക്കെ ഓക്കെ. ഇതെന്താ പേര് വേറെ മാറ്റിയതാണോ? മുൻഷി മേഡം ഹായ് വിളിക്കുന്നുണ്ട്. ടോണി ചപ്പാത്തി കടല. ആ ഇന്ന് കുറച്ച് സമയമുണ്ട് ലൈവുള്ളൂ, നെറ്റ് കുറവാ. എന്റെ മേഡം എന്ന് വിളിച്ച ചർമ്മോനെ മുത്തേ, അത് നീ പറഞ്ഞതാണ്, അത് വിളിക്കരുത്, അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്. ടോണി ചന്ദ്രേട്ടാ വിളിക്കുന്നുണ്ട്. ബ്ലാക്ക് ഡെവിൽ ഹായ് വിളിക്കുന്നുണ്ട്. ചന്ദ്രേട്ടൻ ടോണി ലൈക്ക് ഏഴ്. ഒക്കെ thank you. മുൻഷി കുട്ടിത്താ ഹായ് വിളിച്ച് ചോക്ലേറ്റ് ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ. എന്താ പെട്ടിയിൽ എന്തോ ഗിഫ്റ്റ് ഉണ്ടല്ലോ വേറെ. മുൻഷി എന്തോ സ്പെഷ്യൽ തന്നിട്ടുണ്ട്. വേഗം വന്നാൽ വേഗം പോവാ, അത്രയേ ചാർജുള്ളൂ. അല്ല ഇത് ചാർജ് റീചാർജുള്ളൂ. നെറ്റ് നെറ്റ് തീരാനെ. സേല് പറഞ്ഞു മൊത്തം തേ മോനെ വിളിക്കത്, അങ്ങനെ വിളിക്കുന്ന ഇഷ്ടമല്ല, എന്ന് വിളിക്കുന്ന മേഡം എന്ന് വിളിക്കുന്ന എനിക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് വിളിച്ചാൽന്ന് പറയുന്നുണ്ട്. മുൻഷി കുട്ടിത്താ ഹായ് എന്നല്ലേ പറഞ്ഞ ഇപ്പോൾ. ചന്ദ്രശേഖരൻ വിളിക്കുന്നുണ്ട്. ബ്ലാക്ക് അടുത്ത ലൈവിൽ വരാം. ഓക്കെ ഗുഡ് നൈറ്റ് ചന്ദ്രേട്ടാ, thank you thank you. എന്തായാലും ഞാനിന്ന് കുറച്ച് സമയമുള്ളൂ, ഞാൻ പോയി വരാം. Okay K P thank you.
പോവല്ലേ പോവല്ലേ. ഫോൺ മോളൂസ് ഫോൺ ചെയ്ത് മോളൂസിനോട് എൻ്റെ അന്വേഷണം എന്ന് പറയുന്നുണ്ട്. തിരക്കില്ലാന്ന് തോന്നുന്നു കടയിൽ. ഹൈറു ലൈവില് കുറേ ദിവസം മുന്നേ. ആ ആ ആണ്, നമ്മൾ കമ്പനിയായി മറന്നുല്ലേ. കുറേ ദിവസം എന്നിട്ട് വരാറില്ല. ഹൈറുവിൻ്റെ ലൈവിൽ ഇപ്പം വരാറില്ലേ? ഞാനെപ്പോൾ പോക്കില്ല കേട്ടോ. പന്ത്രണ്ട് മണിക്ക് ശേഷം അധികം ഉണ്ടാവില്ല, അതുകൊണ്ട്. ഓക്കെ ഓക്കെ ബ്ലാക്ക് ഓർമ്മയായി. ആ ഇല്ല പറയണ്ട്, പോക്കില്ലല്ലേ കുറേ ആയി. അങ്ങനെ അതാ കാണാത്ത. ഫസി എന്തൊക്കെയാ ഫസി? നസിത്ത ഹായ് വിളിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് നെറ്റ് കുറവാണോ കേട്ടോ. രാവിലെ കുറച്ച് സമയത്ത് ഒരു ഷോട്ട് ഇട്ടിക്ക കയ്യിൽ. നല്ല ചിരി വന്നിക്കാ ബിരിയാണി വീഡിയോ കണ്ടിട്ട്. ബിരിയാണി ഉണ്ടാക്കുന്നതൊന്നല്ല, ബിരിയാണി ഇടക്കെല്ലാം ഇടുന്നത് ഷോർട്ടെല്ലാം. പക്ഷെ അത് ഞാനൊരു സ്പെഷ്യലാക്കിയിട്ടിട്ടതാ, അങ്ങനെ ഉണ്ടാക്കിയത്. അതങ്ങ് വീഡിയോ ഇട്ട് കുറച്ച്. Christy hi welcome. ഹൈറു ഇപ്പോൾ ലൈവ് പന്ത്രണ്ടിനല്ലേ ഇടാ, അപ്പോൾ ഓക്കെ ഉറങ്ങിക്കാണും. അതന്നെ, അതാണ് ഞാനും ഇടയ്ക്കൊക്കെ ഉറങ്ങിക്കാണും. സുഖം തന്നെ. ലൈക്ക് ഒമ്പത്. ഓക്കെ ഓക്കെ വസി സൂപ്പർ പറയുന്നുണ്ട്. അത് ഏറ്റവും ചെറിയ നമ്മൾ രണ്ടാക്കല്ലൊരു ഉപ്പേരി വെക്കുന്ന പാത്രം ഇല്ലേ, അതുപോലത്തെ അല്ല ബിരിയാണി ദമ്മിട്ട, അതല്ലേ രസം. എന്നിട്ടോ ഞങ്ങൾ രണ്ടാൾ തിന്നിട്ട് പിറ്റേന്ന് ഞാൻ ഉച്ചക്കും തിന്ന്, എന്നിട്ടും ബാക്കി. പിന്നെ ചെറിയ വീഡിയോ, പക്ഷേ പിന്നെ ഇത് പരസ്യം കുറയില്ല. ആദ്യവും ലാസ്റ്റും എല്ലാം കണ്ടിരിക്കുന്നല്ല മിഞ്ഞാന്ന് മോൻ്റെ ഫോണിൽ നിന്ന് കാണുമ്പോൾ. സന്തോഷ ചേച്ചി ഹായ് വിളിക്കുന്നുണ്ട്. സന്തോഷ welcome. Christy കഴിച്ചു? ആ കഴിച്ചു കഴിച്ചു. ആശൂട്ടം വന്നല്ലോ. നസി ചേച്ചി വിളിക്കുന്നുണ്ട്. സുഖം തന്നെടോ. വല്ലാത്തൊരു വർക്കത്തുള്ള ബിരിയാണി. ആ ബിരിയാണി മുറുകുറ എന്നെ തമാശയാക്കിക്ക്. രണ്ട് ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്നെല്ലാം ഉണ്ടോ ഉണ്ടോ ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഫുഡ് ഫുഡ് കഴിച്ചു. ആ പരസ്യം ചിലപ്പോൾ ലാസ്റ്റ് വീഡിയോ എല്ലാം കഴിഞ്ഞ് നമ്മളിന്ന് വീഡിയോ കണ്ട് മതിയാക്കുക നോക്കുമ്പോൾ അന്നേരം പരസ്യം ചിലതിലെല്ലാം. ഓക്കെ ഓക്കെ thank you, സന്തോഷം. ഇപ്പോൾ വീഡിയോ കാണാൻ കാണണമെന്നില്ല, ഇപ്പോൾ പരസ്യം കാണാനാ സുഖമുള്ളത് അല്ലേ ഫസി?
Ashu like thank you. Net കുറവാടോ, ഇന്ന് വേഗം കട്ടാക്കേണ്ടി വരും. ഉള്ളവരൊക്കെ വേഗം ഇറങ്ങി വന്ന് കമൻറ്റും ലൈക്കും ഇട്ടിട്ടുണ്ടെങ്കിൽ നെറ്റ് തീർന്നാൽ വെറുതെ ഇപ്പോൾ. സന്തോഷ് ചേച്ചി നിങ്ങൾ ആരാ ചോദിക്കുന്നുണ്ട്. സന്തോഷേ ഫസ്റ്റ് വന്നതാണോ? ആരാന്നാ മനസ്സിലാക്കിയേ? അങ്ങനെ ചോദിക്കുന്നെന്താ? എല്ലാവരും ഫസ്റ്റ് വന്നിട്ട് നിങ്ങൾ എവിടെയാന്നെല്ലാം ചോദിക്കലുണ്ട്, നിങ്ങൾ ആരാന്നാരും ചോദിച്ചിട്ടില്ല. Best question. വേറെ എന്തൊക്കെയാ വിശേഷം? സുഖം തന്നെ. ഇവിടെ നല്ല കാറ്റാണ് നസിത്ത. അവിടെ കാറ്റൊക്കെ? ഇവിടെ ചെറിയ മഴയായിരുന്നു. മഴ ഇന്നലെ ഏഴ് മണി മുതൽ ഒരു ഒരു രണ്ട് മണി വരെ ഏറ്റവും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മൂന്ന് മണി വരെ രാത്രി. പിന്നെ കാറ്റില്ല, വെയിലും കുറവാണ്. ഇടക്കാ വെയിലുള്ളൂ. പകലിന്ന് പൊതുവേ വെയിലു, ഉച്ചക്കെല്ലാം കുറവേനു. ചേച്ചികൾ ആരാ ഉത്തരം? ചേച്ചികൾ ആരാ ഉത്തരം ചേച്ചി തരണം. അയ്യ അങ്ങനെ സന്തോഷ്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. ഞങ്ങൾ വേറെ ഇത് വെറുതെ അല്ലടാ സന്തോഷം, ഇതൊരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. വെറുതെ വേറെ പണി, ഇത് പണിയെടുത്താൽ കൂലി കിട്ടും, അതാണ് കാര്യത്തിന് വേണ്ടിയിട്ടുള്ള പണിയാണ്. ഇല്ലടാ നിന്റെ വീട്ടിൽ വരാം ബാക്കി പണി എന്ന് പറയുന്നത്. പണിയെല്ലാം കഴിഞ്ഞിട്ട് എക്സ്ട്രാ വർക്കായി സന്തോഷം. കാര്യമുണ്ട് ഇതിനെ കൊണ്ട്, വെറുതെ ഇരിക്കുന്നതല്ല. ഫസി മുൻഷി വിളിക്കുന്നുണ്ട്. നെറ്റ് പത്തെമ്പി എന്നുള്ള മെസ്സേജ് വരുമ്പോൾ ഞാൻ കട്ടാക്കുക ഫസി. എന്താന്ന് വെച്ചാൽ എത്രയാ നെറ്റുള്ളതെന്ന് അറിയൂല. ഇപ്പം നോക്കുമ്പോൾ നൂറ് എം ബിൻ്റെ മെസ്സേജ് വന്നു. അതുകൊണ്ട് ചിലപ്പോൾ പത്തെം ബിന്ന് വരുമ്പോൾ അന്നേരം കട്ടാക്കും, ഇല്ലെങ്കിൽ നമ്മൾ അവറും വ്യൂസും കാണൂല കട്ടാക്കുമ്പോള്ള. എല്ലാവരും ഒരുപോലെയായിപ്പോയാൽ നടക്കൂല മുൻഷി. സന്തോഷ് ഫസ്റ്റ് വന്നിട്ട് ഇങ്ങനത്തെല്ലാം ചോദിക്കുന്നത്. മുൻഷി എപ്പോൾ ഉള്ള ആളല്ലേ. പിന്നെ രണ്ടാൾ ഒരുപോലെ ആയപ്പോ നടക്കുവാ മുൻഷി. എല്ലാവർക്കും എന്തെങ്കിലും ഒരു മാറ്റം വേണ്ടേ പരസ്പരം.
എന്തെങ്കിലും ചോദിക്കട്ടെ മുൻഷി. നല്ല കമന്റ് വരും വരുമ്പോൾ മറുപടി പറയാം. ഞാൻ വയനാടാണ് സന്തോഷ്. സന്തോഷ് എവിടെയാണ്? ശരിക്കും സന്തോഷാണോ അല്ലെ സന്തോഷമായി വന്നതാണോ? അത് പറയണല്ലോ. മുംതാസ് ഫുള്ള് കിടന്നിട്ട് തന്നെയാ. ഓക്ക് എണീക്കാനോ നടക്കുവാനൊന്നും പറ്റൂല. സന്തോഷം സുഖമില്ല, ചോദിച്ചിട്ട് കാര്യമില്ല. ഫുള്ള് കിടക്കൽ തന്നെയാ. എണീറ്റ് നടക്കുന്ന ആളല്ലേ കിടക്കണമെന്ന് ചോദിക്കലേ. ഞാൻ എടുത്തു കൊണ്ടോണ്ടി വരും. നിനക്ക് മനസ്സിലായി, ഞാനതിനെല്ലാം നല്ല രീതിയിൽ തന്നെ മറുപടി പറഞ്ഞേ. ഓനെന്താ ചോദിക്കട്ടെ, നമുക്ക് നോക്കാം. ഇനി അടുത്ത ചോദ്യം എന്താ നോക്കട്ടെ. മുറു എന്തൊക്കെയാ? ഓ welcome. Hi hi. Net കുറവാടോ? സുഖം തന്നെ. നെറ്റ് കുറവാ, ചിലപ്പോ ഇപ്പൊ രണ്ട് വർത്താനം പറയുമ്പോ കട്ടാവും. വസീ മുറു വിളിക്കുന്നുണ്ട്. സന്തോഷിന്റെ അടുത്ത കമന്റ് എന്നാ നോക്കട്ടെ.
ആ, എന്റെ നെറ്റ് തീർന്നടോ. ഞാൻ കട്ടാക്കട്ടെ? കട്ടാക്കുന്ന.